ഈ മെഡിക്കൽ ഹെഡ് നേഴ്സ് ബിജുകുമാർ മരിക്കാനുള്ള കാരണം എന്തായിരിക്കും? ഈ ആത്മഹത്യയല്ലേ?
അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യാനുള്ള കാരണം അദ്ദേഹത്തിന്റെ മനോവിഷമമാണ്. മാനസിക നിലയിൽ വന്ന വ്യത്യാസം കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ഈ ജോലി ചെയ്ത മെഡിക്കൽ കോളേജിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
അദ്ദേഹത്തെ മരണത്തിലേക്ക് നയിച്ചത് അദ്ദേഹത്തിന് ജോലി സംബന്ധമായിട്ടുള്ള സ്ഥാപനത്തിൽ വന്ന വിഷയങ്ങൾ തന്നെയാണ് എന്നതാണ് 90% നമുക്കറിയാൻ സാധിച്ചത്.
എന്തായിരുന്നു അവിടുത്തെ വിഷയങ്ങൾ അറിയാമോ?
വ്യക്തമായിട്ടുള്ള വിഷയങ്ങൾ നമുക്കറിയത്തില്ല. അദ്ദേഹത്തിന്റെ വൈഫ് ഓൾറെഡി അവിടുത്തെ നേഴ്സാണ്. അദ്ദേഹം അവർ പറയുന്ന ഒരു അറിവ് മാത്രമേ നമുക്കുള്ളൂ. എന്നിരുന്നാൽ കൂടി അവിടെ അവർ യൂണിയൻ സംബന്ധമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം NGO യൂണിയന്റെ പ്രവർത്തകനാണ്. അതോടൊപ്പം തന്നെ എതിർ യൂണിയന്റെ ഭാഗത്ത് നിന്ന് ഒരു മാസം മുന്നേ എന്തോ ഒരു അനധികൃതമായിട്ടുള്ള ഒരു വ്യാജ റിപ്പോർട്ട് നൽകിയുണ്ട്. റിപ്പോർട്ട് അത് പേര് സഹിതമായിരുന്നു നൽകിയത്. നിയമനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ നമുക്കറിയാം, ഒരു നേഴ്സ് ഒരു ഹെഡ് നേഴ്സ് വിചാരിച്ചു മകൾക്ക് മെഡിക്കൽ കോളേജിൽ നിയമനവും നടക്കില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വൈഫ് TRIVANDRUM മെഡിക്കൽ കോളേജിലേക്ക് കണ്ണാശുപത്രിയിൽ നിന്ന് ട്രാൻസ്ഫർ മേടിച്ച് TRIVANDRUM മെഡിക്കൽ കോളേജിലേക്ക് കാഷ്വാലിറ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുന്നുണ്ട്. അതിലൊക്കെ ഒരു അമർഷം സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും എതിർ യൂണിയന്റെ ഭാഗത്തു നിന്നും അവർ നിൽക്കുന്ന യൂണിയന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചത്.
ഈ നാട്ടിൽ എങ്ങനെയാണ് പൊതുവെ നാട്ടുകാരായിട്ട് സഹകരണമായിട്ടുണ്ടായിരുന്നോ?
ഏറ്റവും സഹകരണമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. കാരണം നമുക്കറിയാം, അപകടങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ എത്തപ്പെടുന്നത് ആ മെഡിക്കൽ കോളേജിലേക്കാണ്. നമ്മളെ വാർഡിൽ തന്നെ എന്ത് സംഭവിച്ചാലും, ഒരു ആക്സിഡന്റ് സംഭവിച്ചാലും വേറെ എന്ത് സംഭവിച്ചാലും നമ്മൾ ആദ്യം വിളിക്കുന്നത് ബിജുവിനെയാണ് വിളിക്കുന്നത്. അദ്ദേഹം വളരെ ഉൾക്കൊണ്ട് തന്നെ അത് ചെയ്ത് അതിനുശേഷം നമ്മളെ വിളിച്ചു പറയും, അദ്ദേഹത്തിന് പ്ലാസ്റ്റർ ഇട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, വീട്ടിലേക്ക് വിട്ടു പോവുക. അങ്ങനെ എല്ലാ തരത്തിലും ഒരു സഹായിയാണ്. അതുപോലെ തന്നെ നാട്ടിലും നമ്മുടെ സൽസ്വഭാവിയാണ്. അവർ രണ്ടുപേരും നേഴ്സാണ്, കുട്ടികൾ പഠിക്കുന്നു. കിട്ടുന്ന സമയത്ത് അദ്ദേഹം കൃഷി ചെയ്യുന്നത്, അദ്ദേഹത്തെ വീട് നോക്കുമ്പോൾ അറിയാം, ഡ്രാഗൺ ഫ്രൂട്ട് വീട്ടിന്റെ സൈഡുകളിൽ വെച്ചിട്ടുള്ള മലക്കറികൾ. നമുക്ക് തന്നെ വാർഡിൽ, നമുക്ക് വാർഡ് മെമ്പറിന്റെയൊക്കെ ഗ്രൂപ്പിൽ അദ്ദേഹം വീട്ടിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികളുടെ ഫോട്ടോസ് വരെ അദ്ദേഹം ഇടാറുണ്ട്. അപ്പൊ അത്രത്തോളം അദ്ദേഹം വിശ്രമരഹിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
എന്ന് മുതലാണ് ബിജുകുമാരെ കാണാതായത്?
15-ാം തീയതി ഡ്യൂട്ടിക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഭാര്യയും ഭർത്താവുമായിട്ട് പോവുകയുണ്ടായി. പോകുന്ന സമയത്ത് പോത്തീസിന്റെ ഭാഗത്ത് റോഡിന്റെ പണി നടക്കുകയാണ്. അപ്പം വൈഫിനെ അവിടെ ഇറക്കിയിട്ട് അദ്ദേഹം ഫോൺ കൊടുത്തിട്ട് വണ്ടി ഓട്ടിച്ച് പോവുകയാണ് ഉണ്ടായത്. അതാണ് വൈഫ് പറഞ്ഞ രീതിയിൽ അവസാനമായിട്ട് ഭർത്താവിനെ കണ്ടത്.
ഈ കരുനാഗപ്പള്ളിയിൽ പോയി, ഇവിടെ തിരുവനന്തപുരത്ത് കരുനാഗപ്പള്ളിയിൽ പോയി ആത്മഹത്യ ചെയ്യാൻ കാരണം എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നു ആത്മഹത്യ ചെയ്യണം എന്ന് വിചാരിച്ച് പോയതായിരിക്കും. അദ്ദേഹം മെഡിക്കൽ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളല്ലേ. അപ്പോ സപ്പോസ് ഇവിടെ എവിടെയെങ്കിലാണ് അല്ലെങ്കിൽ ആത്മഹത്യ റൂമെടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കില്ല. കാരണം ആൾക്കാർ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കും എന്നൊക്കെ കൊണ്ട് ചിലപ്പോൾ ആയിരിക്കാം അത്രയും ദൂരം പോയി എന്ന് തോന്നുന്നു.
ഞാൻ ബിജുകുമാറിൻ്റെ ഫോണും വൈഫിൻ്റെ ബാഗിലായിരുന്നു.
കാര്യം വ്യക്തമല്ല.
അപ്പോൾ ഇതെല്ലാം കരുതിക്കൂട്ടി ചെയ്തല്ലേ ബിജുകുമാർ?
അതെ, മരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കരുതിക്കൂട്ടി ഇനി ജീവിക്കണ്ട എന്നുള്ള ഒരു ചിന്താഗതി അദ്ദേഹത്തിന് ഉണ്ടായിരിക്കാം. അപ്രകാരം തന്നെയായിരിക്കും അദ്ദേഹം അത് കരുതിക്കൂട്ടി തന്നെയാണ് ചെയ്തത്.
ഇതിനെല്ലാം കുറ്റക്കാരെ നിയമത്തിൻ്റെ മുന്നിൽ എത്തിക്കണം എന്നാണ് താങ്കളുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും ഉണ്ടാവണം. കാരണം ഒരു വ്യക്തി സാധാരണ രീതിയിൽ ഞാനടക്കം അല്ലെങ്കിൽ ഒരു വ്യക്തി മരിക്കുന്നതിന് പല കാരണങ്ങളുണ്ടാവും. ഒന്നുകിൽ അദ്ദേഹത്തിന്റെ ദാമ്പത്യപരമായിട്ടുള്ള വിഷയമായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾപരമായിട്ടുള്ള വിഷയമായിരിക്കും, ഒന്നുമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള എന്തെങ്കിലും വിഷയമായിരിക്കും. ഇതൊന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ ഒരു വ്യക്തി അകാരണമായിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരാരായിരുന്നാലും അവരെ നിയമത്തിന്റെ വെളിച്ചത്തിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം.
ബിജുകുമാറിൻ്റെ വീട് തൊട്ടടുത്താണ് ചേട്ടൻ താമസിക്കുന്നത്, തൊട്ടടുത്താണ്.
അങ്ങനെ തൊട്ടായിരുന്നു.
ഈ ബിജുകുമാറിന് എന്തെങ്കിലും പീഡനം, ആശുപത്രി മാനസികമായ എന്തെങ്കിലും പീഡനം വിഷമം ഉണ്ടായി നമ്മൾ പറയുന്നുണ്ടായിരുന്നു?
അത് പറഞ്ഞത് ബിജു പറഞ്ഞിട്ടില്ല. ഭാര്യ കാണാതെ പോയ ദിവസം മുതൽ, തിങ്കളാഴ്ച മുതലാണ് കാണാതായത്. അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ചേട്ടന് മാനസികമായിട്ട് ഒരുപാട് പീഡനം ആഫീസിൽ സഹിക്കാനാണ് അങ്കിളെ, എനിക്ക് അതുകൊണ്ട് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയാൻ വയ്യ, ഞാൻ സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പുള്ളിക്കാരനത് മനസ്സിലാക്കുന്നില്ല, പുള്ളി ഇപ്പോഴും ആ ചിന്തയായിട്ട് നടക്കുകയാണ് എന്നിങ്ങനെയാണ് അയാൾ പറഞ്ഞത്. അപ്പം അതിനുശേഷം 3 ദിവസമായിട്ടും വിവരമില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും വിഷമിച്ച് നാല് പേരും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിനുമായിട്ട് ബന്ധപ്പെട്ടു അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇന്നലെയാണ് വൈകുന്നേരമാണ് അറിയുന്നത് കരുനാഗപ്പള്ളിയിൽ ഏതോ ലോഡ്ജിൽ ആത്മഹത്യ ചെയ്തത്.
ബിജുകുമാർ നാട്ടിലെങ്ങനെയായിരുന്നു നാട്ടുകാരൊക്കെ അവസാനം
നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ, പെർഫെക്റ്റ്ലി ജെന്റിൽമാനാണ്. യാതൊരു കുറ്റവും അയാളെ പറയാനില്ല. മദ്യപാനിയല്ല, സിഗരറ്റ് വലിക്കില്ല, ആൾക്കാരുമായിട്ടൊന്നും ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളൊന്നും നാട്ടിലില്ല. ഓഫീസിലെ കാര്യം എനിക്കറിയാം. ഇവിടെ വളരെ പെർഫെക്റ്റാണ് ആൾ. അവർ തമ്മിൽ ഭാര്യയും ഭർത്താവും നല്ല ഐക്യത്തോട് ജീവിക്കുകയാണ്. ആ പിള്ളേർ, രണ്ട് പിള്ളേർ പുള്ളിക്കാരൻ നല്ല കുടുംബത്തോട് ജീവിക്കുന്നത്. അവരെ സംബന്ധിച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഉള്ള ആളല്ല. ഉള്ള ശമ്പളം കൊണ്ട് രണ്ടുപേരും ഉദ്യോഗമുള്ളതുകൊണ്ട് രണ്ടുപേർക്കും സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി.
എത്ര മക്കളാണ് അവർക്കുള്ളത്?
രണ്ട് പിള്ളേരാണ്, ഒരാണും ഒരു പെണ്ണും.
തൊട്ടടുത്താണ് ചേട്ടൻ ബിജുകുമാറിൻ്റെ വീടിൻ്റെ തൊട്ട് താമസിക്കുന്നത്. ഈ അവസാനം എന്നാണ് ബിജുകുമാർ കണ്ടെന്ന് ഓർമ്മയുണ്ടോ?
അവസാനം തലേദിവസം ഞാൻ കാണുന്നത്, തലേദിവസം അവരുടെ വീട്ടിൽ വെച്ച് ഞാൻ എൻ്റെ മതിലിൽ നിൽക്കുമ്പോൾ ചെടിക്ക് വെള്ളം അടിക്കാൻ നിൽക്കുമ്പോൾ പുള്ളി അവിടെ നിൽപ്പുണ്ടായിരുന്നു.
എന്തെങ്കിലും സംസാരിച്ചായിരുന്നു?
ഞാൻ വലിയ കുറച്ച് ദിവസമായില്ല കണ്ടിട്ട്. അത് ഭയങ്കര ജോലി തിരക്കല്ലേ ഞങ്ങൾ എന്നിങ്ങനെ മറുപടി കൊടുത്തു.
ഇപ്പം എന്തെങ്കിലും വിഷമം പുള്ളിക്കുണ്ടായി തോന്നിയിട്ടില്ല?
അതൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ എനിക്കൊരു ഫീലിങ്ങും പുള്ളിയെ കണ്ടിട്ട് തോന്നിയിട്ടില്ല.
ഇപ്പം ഈ വിഷമം പുറത്താരെയും അറിയിച്ചില്ല, നാട്ടിലും ആരും അറിയിച്ചില്ല.
അതാണ് സത്യം. ഒരു വിവരങ്ങളും ആരോടും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും നമ്മളെന്തെങ്കിലും ഉപദേശം കൊടുക്കുമായിരുന്നു, അങ്ങനെ പോവാ ഇങ്ങനെ പോവാ എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഒരു വിഷമവും ഉള്ളതായിട്ടും പറഞ്ഞിട്ടില്ല. പുള്ളി നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. നാട്ടുകാർക്കും അറിഞ്ഞൂടാ ഇങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ടുള്ളത്.